നമ്മുടെ മികായൽ സ്റ്റാർ പറഞ്ഞൊരു കാര്യമുണ്ട്, അതാണ് നമുക്ക് ഈ ഒരു മാച്ചിൽ കാണാൻ സാധിച്ചത്. എന്തായാലും അതെന്താണെന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അതിന് മുമ്പ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. 100 നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. മാക്സിമം എല്ലാവരും അതിലേക്കൊന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. മികായൽ സ്റ്റാർ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ് ഹൈ ഇൻറ്റൻസിറ്റി ഗെയിം, മറ്റുള്ളവരെ എപ്പോഴും പ്രഷർ ചെയ്ത് നിർത്തുക, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ഗെയിമിൻ്റെ കാര്യം. പക്ഷേ ഇവിടെ നമുക്ക് അങ്ങനത്തെ ഒരു ഗെയിമാണോ കാണാൻ സാധിച്ചത്? നമ്മളങ്ങോട്ട് നോക്കുവാണെങ്കിൽ ഒരിക്കലും അല്ല എന്ന് തന്നെ പറയാം. അതായത് നമ്മളിപ്പോൾ TV-യിൽ കാണുകയാണെങ്കിൽ നമുക്കൊട്ടും കാണാൻ രസമില്ലാത്ത തരത്തിലുള്ളൊരു ഗെയിമാണ് അവിടെ കാണാൻ സാധിച്ചത്. യെസ്, നമ്മൾ കുറേയധികം ബോൾ പൊസിഷന് വെച്ചു. ഈ ഒരു ബോൾ പൊസിഷന് വെക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പറയുന്നതിന് ഹൈ ഇൻറ്റൻസിറ്റി ഗെയിം അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രഷർ കൊടുക്കുന്ന തരത്തിലുള്ള ഗെയിമെന്നൊന്നുമല്ല. ഇതൊരു എന്താ പറയുക, ജസ്റ്റ് ഒരു പൊസിഷൻ ഗെയിം. അതായത് നമ്മുടെ കയ്യിൽ കൂടുതലായിട്ട് ബോൾ കൺട്രോൾ ചെയ്യുന്നു. അത് ഉറപ്പായിട്ടും നമ്മുടെ പ്ലേയേഴ്സ്, അത്തരത്തിലുള്ള പ്ലേയേഴ്സ് ഉണ്ട്. നമുക്ക് അഡ്രിയാൻ ലൂണ, നോവാ സദോയ്, ഡ്രിഞ്ചിച്ച്, അതുപോലെ തന്നെ ക്വാമി പെറ പോലുള്ള എന്താ പറയുക ടോപ്പ് പ്ലേയേഴ്സ് ഉണ്ട്. അവിടേക്ക് നോക്കുകയാണെങ്കിൽ അത്ര ടോപ്പായിട്ടുള്ള പ്ലേയേഴ്സ് ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചാബ് സി കാർഡിൽ അത്യാവശ്യം നല്ലൊരു ഇന്ത്യൻ പ്ലേയേഴ്സുമാണ് നമുക്കുള്ളത്. സോ അവിടേക്ക് നോക്കുമ്പോഴാണ് നമ്മൾ ഈ പൊസിഷൻ ഗെയിം നമുക്ക് ഉറപ്പായിട്ടും പൊസിഷൻ ഗെയിം നമുക്ക് തന്നെ കിട്ടേണ്ട ഒരു സംഭവം തന്നെയാണ്. ബട്ട് ഒരു ഹൈ ഇൻറ്റൻസിറ്റി ഗെയിം ഞാൻ എപ്പോഴും പറയുന്ന പോലെ കാണാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയണം. ഇതിൽ മികച്ചൊരു ഹൈ ഇൻറ്റൻസിറ്റി ഗെയിം നമ്മൾ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ സിസ്റ്റത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമുക്കത് കാണാൻ സാധിക്കുന്നില്ല എന്ന് തന്നെ പറയണം. എന്തായാലും നമ്മൾ മികാൽ സാറെ കുറ്റം പറഞ്ഞില്ല, സീസണിൻ്റെ തുടക്കമാണ്. സോ ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. സോ എന്തായാലും നമ്മൾ ഈ ഒരു രീതിയിൽ കളിച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ISL ഷീൽഡിലേക്ക് പോകാൻ സാധിക്കില്ല. നമ്മൾ ഉറപ്പായിട്ടും ISL shield തന്നെ ലക്ഷ്യമിട്ടാണ് ഇറങ്ങേണ്ടത്. കാരണം ഇത്രയും ഫാൻസുള്ള ടീമാണ് മറ്റുള്ള ടീമുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. സോ നമുക്ക് പ്രാധാന്യം ISL shield തന്നെയാണ്. സോ അതിനുവേണ്ടി നമുക്ക് കളിക്കണമെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു രീതിയിലുള്ള കളി പോരാ എന്ന് തന്നെ പറയണം.